ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനതൂബു ഇലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ السنن سنن മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടമുള്ള അടിയാറുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ റമദാനിലെ ഏറ്റവും നിർണായകമായ സുപ്രധാനമായ ദിവസങ്ങളിലേക്ക് ഇന്ന് മഗ്‌രിബോട് കൂടി നാം പ്രവേശിക്കുകയാണ്. ജീവിതയാത്രയിലെ 11 മാസത്തേക്കുള്ള ഈമാനിൻ്റെയും തഖ്വയുടെയും ഇഖ്ലാസിൻ്റെയും ഇന്ധനം നിറക്കാനുള്ള മാസമാണ് പരിശുദ്ധ റമദാൻ മാസം. അതിൽ തന്നെ ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ഇന്ധനം നിറക്കാവുന്ന 10 രാപ്പകലുകളിലേക്കാണ് ഇൻഷാ അള്ളാ നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാനുള്ളത്.
ഒരു വർഷത്തിലെ ഏറ്റവും പവിത്രമായ മാസം റമളാനാണ് എന്നതിലും ഒരു വർഷത്തിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന പവിത്രമായ രാത്രികൾ റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിലെ രാത്രികളാണ് എന്നതിലും ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പകലുകൾ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ 10 ദിനങ്ങളിലെ പകലുകളാണ് എന്നതിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ റമളാനിലെ അവസാനത്തെ 10 ദിനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൽക്കർമ്മങ്ങൾക്കായി ധാരാളം പരിശ്രമിച്ച ദിവസങ്ങളായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിൽ മറ്റു ദിവസങ്ങളിൽ പരിശ്രമിക്കുന്നതിലേറെ പരിശ്രമിക്കുമായിരുന്നു. സഹോദരങ്ങളെ, ഇന്നത്തോടുകൂടി അവസാനിക്കുന്ന 20 ദിവസങ്ങളും ഇനിയുള്ള 10 ദിവസങ്ങളും ഒരു വിശ്വാസിക്ക് ഒരുപോലെയാകാൻ പാടില്ല. നാം ഇതുവരെ ചെയ്തതിലേറെ ആത്മാർത്ഥമായ കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ ഇനിയുള്ള 10 ദിവസങ്ങളെ നാം ഉപയോഗപ്പെടുത്തണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. എന്തുകൊണ്ടാണ് ഇനിയുള്ള 10 ദിവസങ്ങൾക്ക് ഇത്രമാത്രം പോരിശയുണ്ടായത്? അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം മാനവ സമൂഹത്തിന് മാർഗദീപമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനിൻ്റെ അവതരണ രാത്രി ഈ 10 ദിനങ്ങളിൽ ഉൾക്കൊള്ളുന്നു എന്നത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൻസലല്ലാഹുൽ ഖുർആന ജുംലതൻ വാഹിദതൻ മിനൽ ലൗഹിൽ മഹ്ഫൂളി ഇലാ ബൈത്തുൽ ഇസ്സതി മിനസ് സമാഇ ദുനിയ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഒന്നിച്ച് ഒന്നാം ആകാശത്തേക്ക് ഇറക്കിക്കൊടുത്തു. പിന്നീട് ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് അങ്ങനെ ഒന്നിച്ചിറങ്ങിയ ഖുർആനിൽ നിന്ന് പലപ്പോഴായി പല സന്ദർഭങ്ങളിലായി അവസരോചിതമായി സന്ദർഭോചിതമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്പാൽപമായി ഇറങ്ങുകയായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ ഈ ഉമ്മത്തിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത വലിയ കാരുണ്യമായി നമ്മൾ മനസ്സിലാക്കണം. മുൻ തലമുറകളൊക്കെ നൂറ്റാണ്ടുകളോ ജീവിച്ചവരായിരുന്നു. വർഷങ്ങളോളം ജീവിച്ച് നന്മകൾ ചെയ്യാൻ അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഈ ഉമ്മത്തിന് നൽകപ്പെട്ടിട്ടുള്ള ആയുസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. ഈ ഉമ്മത്തിന്റെ ആയുസ് 60-നും 70-നും ഇടയിലാണ്. അതിൽ കവിഞ്ഞു പോകുന്നവർ വളരെ വിരളമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പക്ഷേ 60 വർഷം കൊണ്ട് 70 വർഷം കൊണ്ട് മുൻ തലമുറകൾ ചെയ്തതിലേറെ നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നമുക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു തന്നു എന്നത്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച രാത്രിയിൽ നാം ചെയ്യുന്ന നന്മകൾക്ക് 1000 വർഷത്തെക്കാളും പുണ്യമുണ്ട്, 1000 മാസത്തെക്കാളും പുണ്യമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്. സഹോദരങ്ങളെ, അൽഫു ഷഹർ 1000 മാസം എന്ന് പറയുമ്പോൾ 83.5 വർഷമാണ്. ഒരൊറ്റ റമദാനിൽ 83.5 വർഷം ചെയ്ത നന്മകൾ ഒറ്റ രാവ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാനാകുമെങ്കിൽ ജീവിതത്തിൽ കിട്ടുന്ന റമദാനുകളെ, ജീവിതത്തിൽ ലൈലത്തുൽ ഖദറിനെ പുൽകിക്കൊണ്ട് എത്ര വർഷങ്ങളുടെ നന്മകൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് അല്ലാഹു നമ്മോട് ചെയ്തിട്ടുള്ള അനുഗ്രഹമായി, കാരുണ്യമായി നാം കാണുകയും അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. ഈ വർഷത്തെ റമദാൻ, ഈ റമദാനിലെ ലൈലത്തുൽ ഖദർ എനിക്ക് ലഭിക്കാതെ പോകില്ല എന്ന ദൃഢപ്രതിജ്ഞയെടുക്കാൻ മുഅ്മിനീങ്ങളെ നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. പണ്ഡിതന്മാർ എങ്ങനെയാണ് ഇനിയുള്ള 10 ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് പ്രവാചകന്റെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ദറജകളായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ദറജ, ഇന്ന് മഗ്‌രിബോട് കൂടി ആരംഭിച്ച് ശവ്വാൽ പിറവിയോട് കൂടി മാത്രം പുറത്തിറങ്ങുന്ന രീതിയിൽ പള്ളിയിൽ തന്നെ ചടഞ്ഞുകൂടി എഴുത്തിക്കാഫിരുന്നു കൊണ്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിലക്ക് തൻ്റെ റമദാനുകളിൽ അവസാനത്തെ 10 ദിവസങ്ങളിലും ചിലപ്പോഴൊക്കെ അവിടുന്ന് 20 ദിവസങ്ങളിലും എഴുത്തിക്കാഫിരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം സുഹ്രി റഹിമഹുല്ല പറയുന്നുണ്ട്, ജനങ്ങൾക്ക് എന്താണ് പറ്റിയത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഐച്ഛികമായി പഠിപ്പിച്ച കാര്യങ്ങളിൽ പലതും ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യാതിരിക്കും. എന്നാൽ ഐച്ഛികമായി പഠിപ്പിച്ചിട്ടും നിർബന്ധമല്ല എന്ന് അറിയിച്ചിട്ടും എഴുത്തിക്കാഫ് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു റമദാനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ 10 ദിവസവും രാവും പകലും പള്ളിയിൽ തന്നെ ചടഞ്ഞുകൂടി ഇബാദത്തുകളിൽ മുഴുകി ഭൗതിക കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് സമയം ചെലവഴിക്കാൻ, ദിക്റുകളിൽ ദുആഉകളിൽ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതുതന്നെയാണ് നാം ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് സൗകര്യമെന്ന നിലക്ക് അത്താഴവും ഇവിടെ തയ്യാറാക്കുന്നുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ആ 10 ദിവസത്തിന്റെ രാവും പകലും നമുക്ക് മുഴുവനായും ഇരിക്കാൻ സാധിക്കില്ലെങ്കിൽ രണ്ടാമത്തെ ദറജ അവസാനത്തെ 10 രാത്രികളെയെങ്കിലും സജീവമാക്കുക എന്നതാണ്. രാത്രികൾക്കാണ് ഇനിയുള്ള 10 ദിവസം പകലുകളെക്കാളും പ്രാധാന്യമുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലെ അവസാനത്തെ 10 ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അഹിയൽ ലൈല, അവിടുന്ന് രാത്രിയെ ജീവിപ്പിക്കും. വഅയ്ഖല അഹ്ല, ഇബാദത്തുകൾക്ക് വേണ്ടി തൻ്റെ കുടുംബത്തെ വിളിച്ചുണർത്തും. വജദ്ദ മിഅ്സർ, അരയും തലയും മുറുക്കിയെടുത്ത് മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് അവിടുന്ന് ഇബാദത്തിനു വേണ്ടി മാത്രം മാറി നിൽക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് 10 ദിവസം രാവും പകലും സാധിക്കാത്തവർ 10 ദിവസത്തെ രാത്രികളെയെങ്കിലും സജീവമാക്കാൻ പ്രിയമുള്ളവരെ, നമ്മുടെ ഇബാദത്തുകൾക്ക് തടസ്സമാകാത്ത വിധം പകലിൽ വിശ്രമിച്ചിട്ടാണെങ്കിലും ഉറങ്ങിയിട്ടാണെങ്കിലും രാത്രിയെ ജീവിപ്പിക്കാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിനും സാധിക്കാത്തവർക്ക് മൂന്നാമത്തെ ദറജയായി പണ്ഡിതന്മാർ പറഞ്ഞു, അവസാനത്തെ 10-ലെ ഒറ്റയിട്ട രാവുകളെയെങ്കിലും ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കുക. കാരണം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ വ്യത്യസ്ത ഹദീസുകളിൽ അവസാനത്തെ 10-നെ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞ പ്രവാചകൻ ഒന്നുകൂടി ലഘൂകരിച്ച് പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്രിൽ അവാഖിരി മിൻ റമദാൻ. റമദാനിലെ അവസാനത്തെ 10-ലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ ആ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണമെന്നാണ് ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ മൂന്നാമത്തെ ദർജക്കും നമ്മളെ കൊണ്ടാകുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നാം ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഇപ്പോൾ നമ്മൾ ഉറങ്ങുന്നതിൽ നിന്ന് 1 മണിക്കൂർ വൈകിപ്പിക്കൂ. ഇപ്പോൾ നമ്മൾ ഉണരുന്നതിന് മുമ്പ് 1 മണിക്കൂർ മുമ്പെങ്കിലും നേരത്തെ എഴുന്നേൽക്കൂ. എന്നിട്ട് ആ 2 മണിക്കൂർ സമയം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ 2 മണിക്കൂറുകൾ ഇബാദത്തുകളിൽ, ഖുർആൻ പാരായണങ്ങളിൽ, ദിക്റുകളിൽ, ദുആകളിൽ മുഴുകാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. അതിനും സാധിക്കില്ലെങ്കിൽ ഒറ്റയിട്ട രാവുകളിലെങ്കിലും ഈ 2 സമയങ്ങൾ നമ്മളിപ്പോൾ ഉറങ്ങുന്നതിനെ ഒന്ന് വൈകിപ്പിച്ച് നമ്മളിപ്പോൾ ഉണരുന്നതിനെ ഒന്ന് നേരത്തെയാക്കി ആ 2 സമയങ്ങൾ ഒറ്റയിട്ട രാവുകളിലെങ്കിലും നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ്. സഹോദരങ്ങളെ, അതിനും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ എല്ലാ ദിവസവും രാത്രിയുടെ 1/3 ബാക്കിയാകുന്ന ആ സന്ദർഭമുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് ആരുണ്ടെന്നോട് ചോദിക്കാൻ, ചോദിച്ചത് ചോദിച്ചവന് ഞാൻ നൽകാം, ആരുണ്ടെന്നോട് പശ്ചാത്തപിക്കാൻ, പശ്ചാത്തപിക്കുന്നവന്റെ പശ്ചാത്താപം ഞാൻ സ്വീകരിക്കാം, ആരുണ്ടെന്നോട് പൊറുക്കലിനെ തേടാൻ, പൊറുക്കലിനെ തേടുന്നവന്റെ പാപം ഞാൻ പൊറുത്തു തരാം, ആരുണ്ടെന്നോട് പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കുന്നവന് ഞാൻ ഉത്തരം തരാം എന്ന് നമ്മുടെ കാരുണ്യവാനായ വദൂദായ റഹ്മാനായ റബ്ബ് നമ്മളോട് പറയുമ്പോൾ അതിനെ സ്വീകരിക്കാൻ എല്ലാ രാത്രികളിലും 1/3 ബാക്കിയാകുന്ന ആ സമയമെങ്കിലും പ്രിയമുള്ളവരെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിനും സാധിക്കില്ലെങ്കിൽ ഒറ്റയിട്ട രാവുകളിലെങ്കിലും ആ സമയങ്ങൾ നമ്മൾ പ്രത്യേകം ഉപയോഗിക്കണം. അതിനൊന്നും സാധിക്കാത്തവർ അല്പമെങ്കിലും രാത്രിയിൽ നിന്ന് അള്ളാഹുവിനോട് തേടി തൻ്റെ സങ്കടം പറഞ്ഞ്, പ്രയാസങ്ങൾ പറഞ്ഞ്, ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങി ലൈലത്തുൽ ഖദറിനെ പുൽകാൻ മുഅ്മിനീങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിലേതെങ്കിലും ഒരു രൂപത്തിലെങ്കിലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാനും ഒരല്പസമയമെങ്കിലും രാത്രിയെ സജീവമാക്കാനും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളായിരിക്കും ഏറ്റവും വലിയ മഹാഭാഗ്യദോഷികൾ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഹാദ ശഹ്റ ഖദ് ഹളറക്കും, വിശ്വാസികളെ, ഇതാ നിങ്ങൾക്ക് അനുഗ്രഹീതമായ മാസം വന്നെത്തിയിരിക്കുന്നു. വഫീഹി ലൈല, ഈ മാസത്തിൽ ഒരു രാത്രിയുണ്ട് കേട്ടോ. ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസത്തെക്കാളും പുണ്യം നിറഞ്ഞ രാവാണ് കേട്ടോ. മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹ. അതിലെ നന്മ നഷ്ടപ്പെടുന്നവൻ എല്ലാ നന്മകളും തടയപ്പെട്ടവനാണ്. ലൈലത്തുൽ ഖദറിന്റെ നന്മ കിട്ടാത്തവൻ എല്ലാ നന്മകളും തടയപ്പെട്ടവനാണ്. വലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂമുൻ. മഹാദോഷികളല്ലാതെ, ഭാഗ്യം കെട്ടവരല്ലാതെ, നിർഭാഗ്യവാന്മാരല്ലാതെ അതിൻ്റെ നന്മയിൽ നിന്ന് തടയപ്പെടുകയില്ല. സഹോദരങ്ങളെ, അത്തരം ഭാഗ്യം കെട്ടവരാകാൻ നമുക്കൊരിക്കലും അർഹതയില്ല, അവകാശമില്ല. അതുകൊണ്ട് അല്പസമയമെങ്കിലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണം എന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഈ അവസാനത്തെ 10 ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്? ഒന്നാമത്തെ കാര്യം, നമ്മളൊരു പ്രതിജ്ഞയെടുക്കണം. എൻ്റെ 5 നേരത്തെ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നതിൽ ഒരു വീഴ്ചയും ഇനിയുള്ള 10 ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഞാൻ വരുത്തുകയില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാലും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടുന്ന അവസാനത്തെ 10 ദിനങ്ങളായ പ്രവാചകൻ ഏറെ ശ്രദ്ധിച്ച 10 ദിവസങ്ങൾ ഒരു വക്ത് നമസ്കാരം പോലും ജമാഅത്ത് നഷ്ടപ്പെടുന്ന രീതിയിൽ എനിക്കുണ്ടാവുകയില്ല എന്നൊരു തീരുമാനമെടുക്കാൻ, ആ തീരുമാനം ബോധപൂർവം നടപ്പിൽ വരുത്താൻ മുഅ്മിനീങ്ങളെ നമ്മൾ തയ്യാറാകണം. മറ്റൊരു കാര്യം, റവാത്തിബ് സുന്നത്തുകൾ, തഹിയ്യത്ത് പോലുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ മറ്റു സുന്നത്തായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് മുടങ്ങാതെ പതിവായി ഈ 10 ദിവസങ്ങളിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക എന്നതാണ്. മറ്റൊരു കാര്യം, ഖുർആൻ ഇതുവരെ പാരായണം ചെയ്തതിലേറെ ധാരാളമായി പാരായണം ചെയ്യാൻ ഇനിയുള്ള ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ്. മറ്റൊന്ന്, നമ്മുടെ ജീവിതാഭിലാഷങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ റബ്ബിന് മുന്നിലൊന്ന് പറയണം. അതിന് പറ്റുന്ന ധാരാളം പ്രാർത്ഥനകൾ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയും പല പ്രാർത്ഥനകളും, പക്ഷേ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് പെട്ടെന്ന് ഓർമ്മയിൽ വന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് ഒരു പ്രാർത്ഥനാ പുസ്തകം കയ്യിൽ വെച്ച്, പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന മൊബൈലിലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ഒന്ന് മുന്നിൽ വെച്ച്, ചിലപ്പോൾ നമുക്കതൊന്ന് തുടക്കം കിട്ടിയാൽ നമ്മുടെ റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. വെറുതെ നാവുകൊണ്ട് കണ്ണുനോക്കി അതിങ്ങനെ വായിച്ചു പോകാനല്ല, മനസ്സിൽ തട്ടി തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്നാലും ചില പ്രാർത്ഥനകളെങ്കിലും നമുക്ക് ഓർമ്മയിൽ വരണമെങ്കിൽ അങ്ങനെ ഒന്ന് നോക്കുന്നത് നന്നാകും. അതുകൊണ്ട് ധാരാളം പ്രാർത്ഥനകൾ പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റബ്ബിങ്കൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന കർമ്മം ദുആ ആണ്. അതുകൊണ്ട് ആ ആദരിക്കപ്പെടുന്ന കർമ്മം ദുആ വ്യാപകമായി ഈ ദിവസങ്ങളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നതാണ്. സുഹൃത്തുക്കളെ, രാത്രി നമസ്കാരം എത്ര കണ്ട് ദീർഘിപ്പിക്കാൻ പറ്റുമോ അത്ര ദീർഘിപ്പിച്ചുകൊണ്ടായിരിക്കണം ഇനിയുള്ള 10 ദിവസങ്ങൾ നമ്മൾ നിർവഹിക്കേണ്ടത്. കാരണം അത് ലൈലത്തുൽ ഖദറിൻ്റെ ദിവസമായി കിട്ടിയാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും ലൈലത്തുൽ ഖദറിന്റെ അന്ന് വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ നന്മകൾ ചെയ്ത് നിർവഹിക്കുന്ന അവൻ രാത്രി നമസ്കാരത്തിൽ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഗുഫിറ ലഹു മാ മിൻ ദംബിഹി, അവൻ്റെ മുൻ കഴിഞ്ഞു പോയ ചെറുദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലണം, ദുആഇനോടൊപ്പം ദിക്റുകൾ വേണം. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകം പറയാവുന്നത് എന്താണ്? അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, നീ വിട്ടുവീഴ്ചയെ ഇഷ്ടപ്പെടുന്നവനാണ്, എന്നോട് വിട്ടുവീഴ്ച ചെയ്യണേ അല്ലാഹ്. പാപികളാണ് ഞങ്ങൾ, ദോഷികളാണ് ഞങ്ങൾ, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചവരാണ് ഞങ്ങൾ, പുറത്തു തരണേ അല്ലാഹ് എന്ന ദുആ, അഫുവിന് വേണ്ടിയുള്ള ദുആ, അതായിരിക്കണം കൂടുതലായി നമ്മൾ അധികരിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ വ്യാപിപ്പിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ ഈ 10 ദിവസങ്ങളിൽ ഒരല്പം ചെറിയ സംഖ്യയെങ്കിലും ദിവസവും നമുക്ക് ദാനം ചെയ്യാനാകണം. നാം ദാനം ചെയ്യാൻ ഉദ്ദേശിച്ച സംഖ്യയെ ഒന്ന് ഡിവൈഡ് ചെയ്ത് ദിവസവും ഒരു 100 രൂപയെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സാധുക്കൾക്ക്, റബ്ബ് ഇഷ്ടപ്പെടുന്ന നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ മുഅ്മിനീങ്ങളെ നാം തയ്യാറാകുമ്പോൾ, അത് രാത്രിയിലാകുമ്പോൾ, അത് ലൈലത്തുൽ ഖദ്റിനോട് യോജിച്ച് വരുമ്പോൾ 83.5 വർഷത്തെ പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് നമുക്ക് നേടാനാകുമെങ്കിൽ ഒരിക്കലും അത് നമ്മൾ പാഴാക്കരുതേ എന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ധാരാളം നന്മകൾ ചെയ്യാൻ അജുവതാകുമായിരുന്നു എന്നാണ്. അവിടുന്ന് അടിച്ചു വീശുന്ന കാറ്റിനേക്കാളും വേഗതയിൽ ദാനം ചെയ്തുകൊണ്ടും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും റബ്ബിലേക്ക് അടുക്കുമായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, എന്താണ് ലൈലത്തുൽ ഖദ്റിൻ്റെ പ്രത്യേകതകൾ? പ്രധാനമായും 6 പ്രത്യേകതകൾ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തേത് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണ രാത്രിയാണ് എന്നത് തന്നെയാണ്. സൂറത്തുൽ ഖദ്റിൻ്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, തീർച്ചയായും നിർണിതമായ രാത്രിയിൽ ഈ ഖുർആനിനെ നാം ഇറക്കി തന്നിരിക്കുന്നു. ഈ ഖുർആനിനെ ഏറ്റവും നിർണായകമായ ഒരു രാത്രിയിൽ നാം നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു. ഇപ്പൊ ഖുർആൻ ഇറക്കി തന്നു എന്നത് തന്നെയാണ് ലൈലത്തുൽ ഖദ്റിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊന്ന്, ഇതൊരു അനുഗ്രഹീതമായ രാവാണ് എന്നാണ്. ഖുതുബയുടെ തുടക്കത്തിൽ ഞാൻ ഓതി വെച്ച വചനം സൂറത്തു ദുഖാനിൻ്റെ 3-ാം വചനമാണ്. അള്ളാഹു പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഇന്നാ അൻസൽനാഹു, തീർച്ചയായും ഈ ഖുർആനിനെ നാം ഇറക്കി തന്നിരിക്കുകയാണ്. ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ രാവിൽ, അനുഗ്രഹങ്ങൾ നിറഞ്ഞ രാവിൽ ഈ ഖുർആനിനെ നാം ഇറക്കി തന്നു. ഇന്നാ കുന്നാ മുൻദിരീൻ, തീർച്ചയായും നാം താക്കീത് നൽകുന്നവനാണ്. ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾക്ക് പല താക്കീതുകളുമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുപോലെ 1000 മാസത്തെക്കാളും പുണ്യം നിറഞ്ഞ രാവാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഖുർആൻ പറഞ്ഞു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസത്തെക്കാളും പുണ്യം നിറഞ്ഞ രാവാകുന്നു ലൈലത്തുൽ ഖദ്ർ. മറ്റൊന്ന്, അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ, ജിബ്രീൽ അടക്കമുള്ള മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ്. ഖുർആൻ തന്നെ പറഞ്ഞു, തനസ്സലുൽ വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. എല്ലാ കൽപ്പനകളുമായി റബ്ബിൻ്റെ അനുവാദത്തോടെ ജിബ്രീൽ അടക്കമുള്ള മലക്കുകൾ ഇറങ്ങി വരുന്ന ദിവസമാണ്. സഹോദരങ്ങളെ, മറ്റൊരു പ്രത്യേകത ഖുർആൻ പറഞ്ഞു, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. എല്ലാ യുക്തിപൂർണമായ കാര്യങ്ങളും തീരുമാനിക്കുന്ന ദിവസമാണ് അത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറഞ്ഞു, ലൗഹുൽ മഹ്ഫൂദിലുള്ള എല്ലാ കാര്യങ്ങളും ഓരോ വർഷത്തിലേക്ക് ഓരോ അടിമകളിലും എന്തൊക്കെ നടപ്പിൽ വരുത്തണമെന്ന് നടപ്പിലാക്കേണ്ട മലക്കുകളെ അള്ളാഹു ഏൽപ്പിക്കുന്ന ദിവസമാണ് ലൈലത്തുൽ ഖദർ. എല്ലാ തീരുമാനങ്ങളും നടക്കുന്ന, നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന രാവാണ് ലൈലത്തുൽ ഖദർ എന്നർത്ഥം. മറ്റൊരു പ്രത്യേകത, നേരം പുലരുവോളം അതിൻ്റെ സമാധാനമുണ്ട് എന്നതാണ്. ഖുർആൻ പറഞ്ഞു, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രഭാതോദയം വരെ ആ സമാധാനം നിറഞ്ഞു നിൽക്കും, തളം കെട്ടി നിൽക്കും. സുഹൃത്തുക്കളെ, അതാണ് പണ്ഡിതന്മാർ നേരം പുലരുവോളം സമാധാനം നിലനിൽക്കുന്നുണ്ട് എന്നതിനെ വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരല്പസമയമെങ്കിലും രാത്രിയിൽ നിങ്ങൾക്ക് റബ്ബിൻ്റെ മുന്നിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റുമെങ്കിൽ അവനും അതിൻ്റേതായ ഓഹരി ലൈലത്തുൽ ഖദറിൽ നിന്ന് കിട്ടുക തന്നെ ചെയ്യും എന്ന്. സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദർ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടരുതേ. ആ 10 ദിവസങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യം നാം നൽകുക. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിലെ ഏറ്റവും മഹത്തായ ദിവസങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് എന്നും അതിൻ്റേതായ പ്രാധാന്യത്തോടെ ആ ദിനങ്ങളെ നാം കാണേണ്ടതുണ്ട് എന്നും ഇഅ്തികാഫിരുന്നു കൊണ്ടും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ടുമാണ് പ്രധാനമായും അതിനെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നും ലൈലത്തുൽ ഖദറിൻ്റെ 6 പ്രത്യേകതകളും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് 10 ദിവസങ്ങളിൽ ചെയ്യേണ്ട വ്യത്യസ്ത ദറജകളും ചെയ്യേണ്ട വ്യത്യസ്ത നന്മകളും ഖുതുബയിലൂടെ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദറിന് ചില ലക്ഷണങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒറ്റയിട്ട രാവുകളിൽ അതിനെ പ്രതീക്ഷിക്കാൻ പറയുകയും ചിലപ്പോഴൊക്കെയും അത് മാറി മാറി വരുമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയും ചെയ്തു. എന്നാണെന്ന് തനിക്ക് അറിയിക്കപ്പെട്ടിരുന്നുവെന്നും രണ്ടാളുകൾ തർക്കിക്കുന്നതിനിടയിൽ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോവുകയും എൻ്റെ ഓർമ്മയിൽ നിന്ന് അത് നഷ്ടപ്പെടുകയും ചെയ്തു എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയുണ്ടായി. അതും ഈ ഉമ്മത്തിന് കാരുണ്യമാണ് എന്നാണ്. കാരണം കൂടുതൽ സമയം അതിനെ പ്രതീക്ഷിച്ചിരിക്കാനാണ് യുക്തിമാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം ചെയ്തിട്ടുള്ളത്. കാരണം അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അലീമുൻ ഹക്കീം, സർവജ്ഞനാണ്, യുക്തിയുള്ളവനാണ് എന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പ്രസ്തുത ആയത്തുകൾ അവസാനിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ചില സന്ദർഭങ്ങളിൽ അത് ചില വർഷങ്ങളിൽ അത് മാറി മാറി വരുമെന്നും പ്രസ്തുത ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയുണ്ടായി. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചിലർ ലൈലത്തുൽ ഖദർ ഒന്നു മാത്രമേ ഉള്ളൂ, അത് അവസാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയുന്നവർ കദ്ദാബാണ്, പെരുങ്കള്ളനാണ്, ലൈലത്തുൽ ഖദർ എല്ലാ വർഷവും പ്രതീക്ഷിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മറുപടി നൽകുന്നത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ ലക്ഷണങ്ങളായി അന്ന് കിരണങ്ങളില്ലാത്ത സൂര്യോദയമായിരിക്കുമെന്ന് പ്രവാചക വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ചൂടും അധിക തണുപ്പുമില്ലാത്തൊരു അന്തരീക്ഷമായിരിക്കും അനുഭവപ്പെടുക എന്ന് പ്രവാചക വചനങ്ങളിൽ നിന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, എന്തൊക്കെയായിരുന്നാലും നമുക്ക് നമ്മുടെ റബ്ബ് അനുഗ്രഹിച്ചു നൽകുന്ന ആ രാത്രിയെ പുൽകാൻ ദിക്റുകളിലൂടെ, ദുആകളിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ, സ്വദഖയിലൂടെ, ഖിയാമുൽ ലൈലിലൂടെ അടുക്കാൻ നാം ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സക്കാത്തുൽ ഫിത്ർ നൽകാൻ സമയമായിട്ടില്ലെങ്കിലും നൽകാനുള്ള സൗകര്യത്തിനു വേണ്ടി നേരത്തെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അറിയിക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരുടെ മേലും ഫർളാക്കിയിട്ടുള്ള സക്കാത്താണ് സക്കാത്തുൽ ഫിത്ർ.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫർള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്രി മിൻ റമളാൻ സ്വാഅൻ മിൻ തംറിൻ ഔ സാഅൻ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദക്കരി വൽ ഉൻസാ വസ്സഗീരി വൽ കബീർ മിനൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളിലെ ചെറിയവർക്കും വലിയവർക്കും അടിമക്കും സ്വതന്ത്രനും ആണിനും പെണ്ണിനും സക്കാത്തുൽ ഫിത്തർ കൊടുക്കൽ നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പഠിപ്പിച്ചതായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ധാരാളം ആളുകൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ പ്രയാസങ്ങൾ അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആശ്വാസം നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, അത്തരം ആളുകളെ നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ ഉൾപ്പെടുത്തണം. മറ്റുള്ളവർ അവൻ്റെ അസാന്നിധ്യത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമുക്കും വലിയ പുണ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനേൽപ്പിച്ച മലക്ക് പറയും, ആമീൻ വലക ബിമിസ്ൽ, അള്ളാഹ് സ്വീകരിക്കട്ടെ, നിനക്കും അതുപോലെ ഗുണമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. ആ നിലക്ക് പ്രാർത്ഥനകളിൽ മറ്റുള്ളവരെ കൂടി ഉപയോഗപ്പെടുത്തി ഈ ദിനരാത്രങ്ങളെ നാം ധന്യമാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരണം റഹ്മാനെ. ഈ വർഷത്തെ റമദാനിലെ ലൈലത്തുൽ ഖദറിനെ പുൽകുന്ന മഹാഭാഗ്യവാന്മാരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്, അവർക്ക് നീ ശിഫയും ശമനവും ആശ്വാസവും സൗഖ്യവും പ്രദാനം ചെയ്യണം റഹ്മാനെ. കടം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകണം റഹ്മാനെ. അള്ളാഹുവേ, സ്വന്തം മക്കളിലൂടെ പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്, അത്തരം മാതാപിതാക്കൾക്ക് അതിൽ നിന്ന് മോചനം നൽകണം റഹ്മാനെ. മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതികളുണ്ട്, സ്വാലിഹുകളായ സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. ഞങ്ങളുടെ നമസ്കാരവും ഞങ്ങളുടെ ഖുർആൻ പാരായണവും ഞങ്ങളുടെ ദാനധർമ്മവും ഞങ്ങളുടെ തറാവീഹും എല്ലാം നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.